പ്രിയപ്പെട്ടവരെ, അക്ബർ സ്നേഹക്കൂട്. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് യുവാക്കളോടും യുവതികളോടുമാണ്. എനിക്കൊരുപാട് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ട്, വളരെ സ്നേഹത്തോടെ, ആത്മാർത്ഥതയോടെ. മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് ഒരു opportunity. It is in fact an in fact a golden opportunity. ഇതൊരു സുവർണ അവസരമാണ് ഈ ജീവിതം എന്ന് പറയുന്നത്. നമുക്ക് ചുറ്റുമുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഓരോന്നിനും ഏതെങ്കിലും ഒരു വിഷയത്തിൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു കഴിവുണ്ടാവും. എന്നാൽ ഈ മനുഷ്യജന്മമുണ്ടല്ലോ, എല്ലാ ജീവജാലങ്ങൾക്കുമുള്ള കഴിവുകൾ കുറേശ്ശെ നമുക്കുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ പ്രപഞ്ചത്തെ, ഈ ജീവ ജൈവ ലോകത്തെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞത്. നമ്മൾ അവരെക്കാൾ നമുക്കെന്തെങ്കിലും മഹത്വമുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്. അവർക്ക് എല്ലാ ജീവജാലങ്ങൾക്കുമുള്ള കഴിവുകൾ നമുക്ക് കുറേശ്ശെയുണ്ട്. അതിലേത് വേണമെങ്കിൽ നമുക്ക് ഫോക്കസ് ചെയ്തിട്ട് അതിനെ നമുക്ക് അതിൻ്റെ മാക്സിമത്തിൽ എത്തിക്കാൻ കഴിയും. അതിനെയാണ് സിദ്ധികൾ എന്ന് പറയുന്നത്. ഓക്കെ, എൻ്റെ വിഷയം. അപ്പം അങ്ങനെ ഈ വളരെ മനോഹരമായ ഈ ജീവിതത്തെ ആസ്വദിക്കണമല്ലോ. കാരണം ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ആസ്വാദനമാണ്. അപ്പം നമ്മൾ ഒരു ഭക്ഷണം ഉണ്ടാക്കി തന്നു, നമ്മൾ ഭക്ഷണം ഇങ്ങനെ വായിൽ വെച്ചിട്ട് പറയും, എന്താ അമ്മേ, അല്ലെങ്കിൽ എന്താ എന്തടി ഇങ്ങനത്തെ ഭക്ഷണം ഉണ്ടാക്കിയത്, ഏയ് ഇതിന് ശരി, അത് ശരിയില്ല. എന്തുകൊണ്ടാണ്? നമുക്ക് ഭക്ഷണം ആസ്വദിക്കണം. നമ്മളെല്ലാം ആസ്വദിക്കുന്നവരാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇന്നത്തെ യുവത മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും അടിമകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാം ഒരു വലിയ തെറ്റിദ്ധാരണയിൽ അകപ്പെട്ടിരിക്കുകയാണ്. അതെന്താണെന്നറിയോ? അബോധാവസ്ഥയിൽ, ഭ്രാന്തമായൊരവസ്ഥയിൽ നിങ്ങൾക്ക് ഈ പ്രപഞ്ചത്തെ ആസ്വദിക്കാമെന്ന് നിങ്ങളെ ഈ വക സംഗതികൾക്ക് അഡിക്റ്റായിട്ടുള്ള ആൾക്കാർ, രക്ഷപ്പെടാൻ പറ്റാത്ത ആൾക്കാർ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതെന്താണ്, എന്തിനാണ്, രണ്ട് കാര്യങ്ങൾ.
എന്താണ്, എന്തിനാണ്, ഇത് രണ്ട് കാര്യങ്ങൾ വളരെ ബോധപൂർവം അന്വേഷിക്കണം. എന്നിട്ട് വേണം ആ സംഗതിയിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ. നിങ്ങൾ എന്തിനാണ് മദ്യപിക്കുന്നത്? എന്തിനാണ് പുകവലിക്കുന്നത്? എന്തിനാണ് മയക്കുമരുന്ന് വലിച്ചും കുത്തിവെച്ചും അകത്തോട്ട് കയറ്റുന്നത്? അതെന്താണ്? അതെന്തിനാണ്? മദ്യം എന്താന്ന് ചോദിച്ചാൽ നമുക്കറിയാം. അത് അത് അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഗൂഗിൾ സെർച്ച് ചെയ്താൽ അറിയാം. മയക്കുമരുന്നുകൾ എന്താന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ അറിയാം. അതെന്തിനാണ്? അബോധാവസ്ഥയിൽ ഭ്രാന്തന്മാരെ പോലെ ലോകം ആസ്വദിക്കാൻ. അബോധാവസ്ഥയിൽ ഭ്രാന്തനെ പോലെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ജീവിതത്തെ ആസ്വദിക്കാൻ കഴിയുക? അബോധാവസ്ഥയിൽ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെ ആസ്വദിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ ആസ്വദിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം അതിൻ്റെ എല്ലാ രുചിയും ഫ്രാഗ്രൻസും മണവും ആസ്വദിച്ച് കഴിക്കാൻ പറ്റുമോ അബോധാവസ്ഥയിൽ, ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ? നിങ്ങളുടെ സെൻട്രൽ ന്യൂറോ സിസ്റ്റം മൊത്തം തകര തകരാറിലായി, ഡിസോർഡറായ ഒരവസ്ഥയിൽ നിങ്ങൾക്ക് എന്താണ് ഇവിടെ ആസ്വദിച്ച് ചെയ്യാൻ കഴിയുക? ഒരിക്കലുമില്ല. പ്രിയപ്പെട്ടവരെ, തൊണ്ണൂറ് ശതമാനം ആളുകളും മദ്യത്തിനും മയക്കുമരുന്നിനും അവരാദ്യമായിട്ട് അത് ഉപയോഗിക്കുന്നത് ഒന്ന് ക്യൂരിയോസിറ്റി. ആ ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന ആരാ അറിയോ? നിങ്ങൾക്ക് ചുറ്റും ഇത് ഉപയോഗിച്ച് ഇതിൻ്റെ അഡിക്റ്റായിട്ട് അതില്ലാതെ ഒരു ദിവസം പോലും ജീവിക്കാൻ കഴിയാത്ത ആളുകളുടെ അഭിപ്രായങ്ങളെയാണ് നിങ്ങൾ പിന്തുടരുന്നത്. അവർ പറയും, ഓ ഈ സാധനം ഒന്ന് അകത്തോട്ട് പോയാ മോനെ, അതെന്താ സംഗതി എന്നറിയോ? ഇതിവൻ ആദ്യം കഴിച്ചു, ഇവൻ്റെ ന്യൂറോ സിസ്റ്റത്തിൽ ചില ഡിസോർഡേഴ്സ് ഉണ്ടായി. അപ്പോൾ നമ്മളത് കഴിച്ചു കഴിയുമ്പോൾ നമുക്കൊരു മാറ്റം ഉണ്ടാവും. എന്നുവെച്ചാൽ നമ്മൾ എന്താണ് അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അനുഭവം, മറ്റൊരു വ്യത്യസ്തമായ ഒരു അവസ്ഥയിൽ നമ്മൾ ഈ സംഗതികളെ കാണുമ്പോൾ നമുക്ക് തോന്നും അത് എന്തോ ഒരു വ്യത്യാസമുണ്ട്. പുതിയതിനോട് നമുക്കെപ്പോഴൊരു ആഹാ ഇതൊരു വൈറസ് ഉണ്ടല്ലോ, ഒരു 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 വെയ്റ്റ്ലെസ്നെസ് അനുഭവപ്പെടുന്നു, കൈയും കാലൊന്നും ശരിക്കും നിൽക്കുന്നില്ല, വർത്താനത്ത് നാവൊക്കെ കുഴഞ്ഞു പോകുന്നു, എനിക്കെന്തോ ഒരു മാറ്റം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ മാറ്റം ഉണ്ടാകുമ്പോൾ ഇവിടെ ഒന്നിനും മാറ്റം ഉണ്ടാവുന്നില്ല. നിങ്ങളുടെ സെൻട്രൽ ന്യൂറോ സിസ്റ്റത്തെ ഇത് ബാധിച്ചു. ആ ബാധിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ആ മാറ്റങ്ങളെ നിങ്ങൾ പുതിയതായതിനെ നിങ്ങളപ്പോൾ പുതിയ ഒരു അനുഭവത്തെ നിങ്ങൾ എന്തോ ഒരു സംഗതിയാണെന്ന് മനസ്സിലാക്കുന്നു. വീണ്ടും നിങ്ങൾക്ക് തോന്നണം ആ ഒരു അവസ്ഥയ്ക്ക് നല്ല സുഖമുണ്ടല്ലോ എന്ന് തോന്നണം നിങ്ങൾക്ക്. കാരണം അത് വ്യത്യസ്തമായൊരു അനുഭവമാണ് നിങ്ങൾക്ക്. വീണ്ടും അത് ചെയ്യുന്നു. ഇങ്ങനെ മൂന്നോ നാലോ തവണ ചെയ്യുമ്പോൾ പിന്നെ എന്താ ഉണ്ടാവുന്നതെന്നറിയോ?
നിങ്ങൾക്ക് അത് ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥ നിങ്ങളുടെ ശരീരത്തിനുണ്ടാവുന്നു. നിങ്ങൾ ഡിപ്രഷൻ ഉണ്ടാവും, വിഷാദം ഉണ്ടാവും, തലവേദന ഉണ്ടാവും, ഉറക്കമില്ലായ്മ ഉണ്ടാവും, പലതിനോടും വിരക്തി തോന്നി തുടങ്ങും. ഈ സാധനം വീണ്ടും നിങ്ങൾ കുത്തിവെക്കുമ്പോൾ അല്ലെങ്കിൽ വലിച്ചു കയറ്റുമ്പോൾ അല്ലെങ്കിൽ കുടിച്ച് നിറയ്ക്കുമ്പോൾ നിങ്ങൾക്കൊരു ഉത്തേജനം കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ചെറിയ മാറ്റം ഉണ്ടാവും. അങ്ങനെ നിങ്ങൾ പൂർണ്ണമായി അതിൻ്റെ അടിമയാവുകയും എന്നിട്ട് നിങ്ങൾ മറ്റുള്ളവരോട് പറയും, ഓ ഇവനെ ഇതൊന്ന് കയറ്റി കഴിഞ്ഞാൽ പിന്നെ ഒരു സുഖമാട്ടോ. എന്ത് സുഖം? നിങ്ങൾ നേരത്തെ വളരെ സുഖത്തിലായിരുന്നല്ലോ, നിങ്ങൾ നേരത്തെ പൂർണ്ണ ബോധാവസ്ഥയിലായിരുന്നല്ലോ, നിങ്ങൾ നേരത്തെ ഒന്നും കഴിക്കാതെ നിവർന്ന് നിന്നവനായിരുന്നല്ലോ, നട്ടെല്ലിൽ നിവർന്ന് നിന്നവനായിരുന്നല്ലോ, നെഞ്ചു വിരിച്ച് നിന്നവനായിരുന്നല്ലോ, നിങ്ങൾ രോഗിയായിരുന്നില്ലല്ലോ. ഇപ്പം എന്തായി പ്രിയപ്പെട്ടവരെ? ഈ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്ന ജീവിതമെന്ന ഈ ഓപ്പർച്യൂണിറ്റി, അവസരം, ഈ അഞ്ച് സെൻസ് കൊണ്ട് നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്ന ഒരുപാട് സംഗതികൾ ഈ ഭൂമിയിലുണ്ട്. ഈ അഞ്ച് സെൻസ് നൽകുന്ന ഒരുപാട് മനോഹരമായ അനുഭവങ്ങളുണ്ട് ഈ ഭൂമിയിൽ, ഈ ജീവിതത്തിൽ. ഇതെല്ലാം ബോധത്തോടെയും ബോധ്യത്തോടെയും ആസ്വദിച്ചിട്ട് ഇവിടുന്ന് പോകേണ്ട ആൾക്കാരാണ് നമ്മൾ. നിങ്ങൾ അധിക സമയം അബോധാവസ്ഥയിലായാലും എന്ത് ചെയ്യും? ഇനി ഇതിൻ്റെ വേറൊരു എഫക്റ്റ്, ഇതിൻ്റെ ഒരു ഒന്ന് നമ്മുടെ പേഴ്സണലായിട്ടുണ്ടാക്കുന്ന എഫക്റ്റുകളാണ് ഞാൻ പറഞ്ഞത്, ബാഡ് എഫക്റ്റുകൾ. നിങ്ങൾ അബോധാവസ്ഥയിലാവുന്നു, നിങ്ങളൊരു ഭ്രാന്തനെ പോലെ ആവുന്നു, നിങ്ങളൊരു കോമാളിയാവുന്നു, നിങ്ങളൊരു കോമാളിയാവുന്നു, നിങ്ങളെന്തെല്ലാമോ കാണിച്ചു കൂട്ടുന്നു, നിങ്ങളെല്ലാം അബ്നോർമലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അത് അത് നോക്കി സമൂഹം സഹതപിക്കുന്നു, പരിഹസിക്കുന്നു, പല രീതിയിൽ സമൂഹം അതിനോട് റിയാക്ട് ചെയ്യുന്നു. ആ റിയാക്ഷനെ ആ റിയാക്ഷനെ നിങ്ങൾ മറ്റൊരർത്ഥത്തിലെടുത്തിട്ട് നിങ്ങൾ വീണ്ടും റിയാക്ട് ചെയ്യുന്നു. നിങ്ങൾ അക്രമകാരികളാകുന്നു, നിങ്ങൾ കൊല്ലുന്നു, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ കൊല്ലുന്നു, നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഉപദ്രവിക്കുന്നു, നിങ്ങളുടെ സഹജീവികളെ നിങ്ങൾ നിഷ്ഠൂരം ഉപദ്രവിക്കുന്നു, നിങ്ങളുടെ മാനസിക നിലവാരം ഒരു സ്ഥിരതയില്ലാതാവുന്നു, നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ മാറുന്നു. നിങ്ങൾ നേരത്തെ ഒരു ഒരു സമ്പൂർണ്ണ വ്യക്തിയായിരുന്ന നിങ്ങളിപ്പോൾ പലതായിട്ട് മാറുന്നു. നിങ്ങളൊരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാവുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ അൺപ്രഡിക്റ്റബിൾ ആവുകയാണ്. നമ്മൾ ആരോട് എപ്പോൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ആർക്കും അറിയാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ അധപ്പതിക്കുന്നു. വേണോ പൈസ കൊടുത്തിട്ട്? വെറുതെ കിട്ടിയാലും വേണോ? ലൈഫ് എന്ന് പറയുന്നത് സ്നേഹക്കൂട് എന്നും എല്ലാവരോടും പറയുന്നൊരു കാര്യമുണ്ട്, അടിവരയിട്ട് കാര്യം. എൻ്റെ ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമാണത്. ഞാൻ ആസ്വാദനം കണ്ടെത്തുന്നത് ഈ ഒരു കാര്യത്തിലാണ്. ഒന്ന്, ഈ ലോകത്തോട് ഞാനിങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും എൻ്റെ അവസാന ശ്വാസം നിലയ്ക്കുന്നത് വരെ. നിങ്ങൾ നല്ല ശാരീരിക ആരോഗ്യത്തോടുകൂടി, നല്ല മാനസിക ആരോഗ്യത്തോടുകൂടി, സമാധാനപരമായ ഒരു ബാലൻസിങ് ആയിട്ടുള്ള, കണ്ടൻറ്റഡ് ആയിട്ടുള്ള, കണ്ടൻറ്റഡ് എന്ന് പറഞ്ഞാൽ പൂർണ്ണ സംതൃപ്തമായ, ഓവർഫ്ലോയിങ് ആയിട്ടുള്ള ഒരു ആത്മീയതയോടുകൂടി നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കണം. ജീവിതം അമൂല്യമായ ഒരു അവസരമാണ്, നശിപ്പിച്ച് കളയരുത്. നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തിൽ ഫോക്കസ് ചെയ്യും. നാളെ ആരോഗ്യമുള്ളൊരു ശരീരം ഉണ്ടെങ്കിൽ ഇപ്പോൾ വേണമെങ്കിൽ എനിക്ക് ഹിമാലയത്തിൽ പോവാം. ഞാൻ മൈനസ് മുപ്പത് ഡിഗ്രിയിൽ എനിക്ക് I don't care, എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ പോയിട്ടുണ്ട് പലതവണ. മൈനസ് ഇരുപത് മുപ്പതൊന്നും ഒരു വിഷയമല്ല, സുഖമാണ്, ഞാനത് ആസ്വദിക്കുന്നു. മരുഭൂമിയിലാണെങ്കിലും ഹിമാലയത്തിലാണെങ്കിലും ആസ്വദിക്കാൻ കഴിയുന്നു. എന്തുകൊണ്ടറിയാം? ആരോഗ്യം. നിങ്ങൾ ആരോഗ്യത്തിൽ ഫോക്കസ് ചെയ്യും. നിങ്ങൾക്ക് സമയം പോകുന്നില്ലേ? നിങ്ങൾ ആരോഗ്യത്തിൽ ഫോക്കസ് ചെയ്യും, സമയം കളയാലോ. അടുത്തത് ഞാൻ ചെയ്യുന്നത്, ഞാൻ എല്ലാവരോടും പറയുന്നത്, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക ഇടയ്ക്കിടയ്ക്ക്. എത്ര നല്ല, എന്ത് സുഖമുള്ള ഒരു യാത്രയാണെന്നറിയോ? മറ്റതെല്ലാം ഔട്ട്വേർഡ് ജേണിയാണെങ്കിൽ ഇത് ഇൻവേർഡ് ജേണിയാണ്. കാരണം നമ്മൾ ഈ വ്യക്തിത്വം എന്ന് പറയുന്നത് നേരത്തെ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴുണ്ട്, ഇനി ഉണ്ടാവുകയില്ല. ഈ കാണുന്ന ഭൂമി, ആകാശം, എല്ലാ സൗരയൂഥം, നക്ഷത്രങ്ങൾ, ഗോളങ്ങൾ എല്ലാം അങ്ങനെ തന്നെയാണ്. ഇതിൻ്റെയൊക്കെ അവസ്ഥ നേരത്തെ ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നില്ല, പിന്നീട് ഉണ്ടായി, പിന്നീട് ഇല്ലാതാവുന്നു, വീണ്ടും ഉണ്ടാവും, പിന്നീട് ഇല്ലാതാവും. ഇതൊരു സൈക്കിളാണ്. എവിടെ നിന്നാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എവിടെയാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ കാണുന്നതെല്ലാം എവിടെ നിന്നും ഉണ്ടാവുന്നു, എവിടെ ഇല്ലാതാവുന്നു? ആ സത്യത്തിലേക്ക്, ആ സത്യത്തെ അറിയാൻ, അനുഭവിക്കാൻ ഒരു ഇച്ഛാശക്തിയോട് കൂടിയിട്ട് നിങ്ങളൊരു യാത്ര തിരിക്കുക. അതാണ് മെഡിറ്റേഷൻ. അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പാണ് മെഡിറ്റേഷൻ. പ്രിയപ്പെട്ടവർ, വെറുതെ ഇരിക്കുക എന്തൊരു സുഖമെന്നറിയോ? നമ്മളെല്ലാം നമ്മൾ നമ്മളെപ്പോഴും ആക്റ്റീവ് അല്ലേ? മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എന്താ, ആക്റ്റീവാണ് നമ്മൾ. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അതിനിടയ്ക്ക് നിങ്ങൾ കുറച്ച് സമയം വെറുതെ ഇരിക്കുക, നിങ്ങളുടെ ശ്വാസത്തെ ശ്രദ്ധിക്കുക, ശാന്തമായി നിങ്ങളുടെ ശ്വാസോച്ഛ്വാസം ചെയ്യുക, കാമായിട്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ശ്വാസത്തോടൊപ്പം നിങ്ങൾ സഞ്ചരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക.
ഭൗതികമായ വ്യവഹാരങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്നുകൊണ്ടുള്ള ഈ യാത്ര, ഇത് ഇൻവേർഡ് ജേണിയാണ്, അകത്തോട്ടുള്ള യാത്ര എന്ന് വെച്ചാൽ അസ്തിത്വത്തിലേക്കുള്ള, കോറിലേക്കുള്ള യാത്രയാണ്. ഇത് ദിവസം കുറച്ച് സമയം നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ, ഒന്ന് നമ്മുടെ ഹെൽത്ത് ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസ്, പിന്നൊന്ന് കുറച്ച് സമയം ഇങ്ങനെ ഒരു പ്രാക്ടീസ്, ഇതൊരു വിനോദവും കൂടിയാണ്. എന്ത് സുഖമെന്നറിയോ? അതൊരു ലഹരിയാണ്. അത് നമുക്ക് വളരെ ശാന്തമായ പ്രശാന്തത നൽകുന്ന, കണ്ടൻമെൻറ്റ് നൽകുന്ന ഒരു ഓവർഫ്ലോയിങ് ആയിട്ടുള്ളൊരവസ്ഥ നമുക്കുണ്ടാവും. നമ്മൾ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം, ഇത് നൈമിഷികമാണ്, ഇത് എന്നേക്കും നിലനിൽക്കുന്നതല്ല. ഇവിടുത്തെ സുഖവും ദുഃഖവും വലുപ്പവും ചെറുപ്പവും ഉയർച്ചയും താഴ്ചയും അധികാരവും അധികാരമില്ലായ്മയും സമ്പത്തും സമ്പത്തില്ലായ്മയും ദാരിദ്ര്യവും എല്ലാം കേവലം താൽക്കാലികമായ റിലേറ്റീവായിട്ടുള്ള ആപേക്ഷികമായ സംഗതികൾ മാത്രമാണ്. എന്നെന്നും നിലനിൽക്കുന്ന ഒന്നിൽ നിന്ന് തന്നെയാണ് ഇതെല്ലാം ഉണ്ടായിട്ടുള്ളത്. അതില്ലാതാവുന്നതും അതിലേക്ക് തന്നെയാണ്. അത് അറിയാൻ, എന്തെന്നറിയാൻ, അതാവാൻ ഉള്ള യാത്രയാണ് ഞാൻ പറയുന്നത് ആത്മീയത. അതാണ് മെഡിറ്റേഷൻ. യുവാക്കളെ, നിങ്ങൾ അതിലോട്ട് തിരിയണം. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിലെ, വ്യവഹാരിക ജീവിതത്തിലെ നിങ്ങളുടെ ധർമ്മങ്ങൾ കർമ്മങ്ങളൊക്കെ നന്നായിട്ട് നിർവഹിക്കുക. ബോധത്തോടെ ബോധ്യത്തോടെ ജീവിതത്തെ ആസ്വദിക്കുക. ബോധത്തോടെ ബോധ്യത്തോടെ, with conscious, consciously enjoy this world, this life. Okay. ഭ്രാന്ത് പൈസ കൊടുത്ത് വാങ്ങണ്ട, അബോധാവസ്ഥ പൈസ കൊടുത്ത് വാങ്ങണ്ട. പരിഹാസ്യരാവരുത്, നിന്ദ്യരാവരുത്, നികൃഷ്ടരാവരുത്. വീണ്ടും പറയുന്നു, ബോധത്തോടെ ബോധ്യത്തോടെ ഈ ജീവിതത്തെ ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. Thank you very much. Akbar Sneha.